ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ദേവി നാരായണീ നമോസ്തുതേ. ശ്രീ മഹാദേവി നമഃ. നമുക്ക് അഞ്ചാമത്തെ അധ്യായമാണ് പറയാനുള്ളത്. അതിൽ ദേവസേനയുടെ പരാജയമാണ് വർണ്ണിക്കുന്നത്. ബൃഹസ്പതിയുടെ ഉപദേശം കേട്ടപ്പോൾ ദേവേന്ദ്രൻ നിശ്ചയിച്ചു. എന്ത് നിശ്ചയിച്ചു? മഹിഷാസുരനെ ജയിക്കാനുള്ള ശ്രമം നടത്തുക തന്നെ. ശ്രമം നടത്താ പറ്റിയോ പറ്റി, ഇല്ലെങ്കില്ല എന്നാണ്. പരിശ്രമിക്കാതെ യശസ്സോ സൗഖ്യമോ രാജ്യമോ നേടാൻ സാധ്യമല്ലല്ലോ. അല്ല, ഭീരുക്കളെയും അലസന്മാരെയും ആരും ശ്ലാഘിക്കാറില്ല. മുനികൾക്ക് അലങ്കാരം ജ്ഞാനമാണ്, ബ്രാഹ്മണർക്ക് സംതൃപ്തിയും, ഭൗതിക സുഖങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് പരിശ്രമവും ശത്രു നിഗ്രഹവുമാണ് ഭൂഷണമായി പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുന്നു. ആര് വിചാരിക്കുന്നു? ദേവേന്ദ്രൻ. അപ്പൊ പരിശ്രമം കൊണ്ട് വൃത്രനെ വധിക്കാൻ സാധിച്ചു. അതേപോലെ നമുചി, വലൻ തുടങ്ങിയ അസുരന്മാരെയും വധിക്കാൻ സാധിച്ചു. ദിവ്യമായ വജ്രായുധവും സഹായമായി വിഷ്ണുവും ഹരനും ദേവന്മാരുടെ ഗുരുവായ അങ്ങും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഈ മഹിഷാസുരനെയും ഞാൻ കാലപുരിക്കയക്കും. ആര് പറയുന്നു? അയ്യോ, അങ്ങ് എൻ്റെ ജയത്തിന് വേണ്ടിയുള്ള മന്ത്രം ജപിക്കണം. ഗുരുവോട് പറഞ്ഞു, ബൃഹസ്പതിയോട്, യുദ്ധതന്ത്രം എൻ്റെ കൈവശമുണ്ട്, സൈന്യങ്ങളുടെ സഹായം കൊണ്ട് ഞാൻ മഹിഷാസുരനെ വധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇന്ദ്രന്റെ യുദ്ധോദ്യമം കണ്ട് ബൃഹസ്പതി മന്ദസ്മിതത്തോടുകൂടി ഇന്ദ്രനോട് പറഞ്ഞു, ഞാൻ നിന്നെ യുദ്ധത്തിന് പ്രോത്സാഹിപ്പിക്കുന്നുമില്ല, പിന്തിരിപ്പിക്കുന്നുമില്ല, ഇഷ്ടം പോലെ ചെയ്തോളുക. ജയവും തോൽവിയും യുദ്ധത്തിൽ സംഭവിക്കാം. ദൈവത്തിന്റെ ഇച്ഛക്കനുസരിച്ച് സുഖദുഃഖങ്ങൾ വന്നു ചേരും. എൻ്റെ കാര്യം തന്നെ നിനക്ക് ഓർമ്മയില്ലേ? എൻ്റെ ഭാര്യയെ എനിക്ക് നഷ്ടപ്പെട്ടിട്ട് ഞാൻ നിസ്സംഗനായി നിന്നു. ഗൃഹസ്ഥനും ബന്ധുവുമായ ചന്ദ്രൻ എൻ്റെ പത്നിയെ കൈവശം വെച്ചത് കൊണ്ട് എൻ്റെ സർവ്വ സുഖങ്ങളും ഇല്ലാതായി. ഞാൻ വളരെയധികം ബുദ്ധിമാനും ജ്ഞാനിയുമാണെന്ന് ലോകം പറയുന്നു. ലോകം പറഞ്ഞിട്ട് എന്താ വേണ്ടത്? എന്നാൽ ആ വിശിഷ്ട ഗുണങ്ങളൊക്കെ അന്ന് എവിടെ പോയി? വിജ്ഞൻ പരിശ്രമം ചെയ്യുക തന്നെ വേണം, ഫലം ഭഗവാൻ തരട്ടെ. ഒരു വാക്യം ശ്രവിച്ച ശചീപതി, അതായത് ദേവേന്ദ്രൻ, നേരെ ബ്രഹ്മദേവനെ ചെന്ന് കണ്ട് തൊഴുതു നമസ്കരിച്ച് പറഞ്ഞു. ഓഹോ, കാര്യം കാണുന്ന ഇയാളെന്തും കളിക്കും. ബ്രഹ്മദേവ, അസുര ചക്രവർത്തിയായ മഹിഷാസുരൻ സ്വർഗം കീഴടക്കാൻ വേണ്ടി യുദ്ധത്തിന് പുറപ്പെടുന്നുണ്ടത്രേ. യുദ്ധാഗ്രഹികളായ പ്രബലരായ മന്ത്രിമാരും സൈന്യങ്ങളും ആ അസുരനെ സഹായിക്കാനുണ്ട് താനും. അതുകൊണ്ട് ഭയഗ്രസ്തനായിട്ടാണ് ഞാൻ അങ്ങയുടെ സമീപം വന്നത്. അങ്ങ് സർവജ്ഞനാണല്ലോ പ്രഭു, ഞങ്ങൾക്ക് സഹായമായി അങ്ങുണ്ടാവണം എന്ന് പറഞ്ഞു.
ബ്രഹ്മാവ് എന്തു പറഞ്ഞു? നമുക്ക് എല്ലാവർക്കും കൂടി രജതാദ്രിയിൽ പോയി കൈലാസനാഥനെ കാണാം. അവർ എല്ലാവരും കൂടി മഹാദേവനെ വേദമന്ത്രങ്ങളെ കൊണ്ട് സ്തുതിച്ചു. പിന്നീട് മഹേശനെയും കൂട്ടി വിഷ്ണുവിന്റെ ഗൃഹത്തിലെത്തി. വിഷ്ണുവിനെയും വേണ്ട പോലെ സ്തുതിച്ച് സന്തോഷിപ്പിച്ചു. വിഷ്ണുവിന് ഇത് സ്തുതിയൊന്നും കേൾക്കണ്ട, സന്തോഷിക്കാൻ എപ്പോഴും അങ്ങ് അവിടുന്ന് സന്തോഷവാനാണ്. ദേവന്മാർ അവരുടെ വരവിന്റെ ഉദ്ദേശവും വരം കൊണ്ട് അഹങ്കാരിയായ മഹിഷാസുരനിൽ നിന്ന് ഉണ്ടാകാൻ പോകുന്ന ഭയത്തെപ്പറ്റിയൊക്കെ വിഷ്ണുവിനെ അറിയിച്ചു. ദേവന്മാരുടെ ഭയം കണ്ട് വിഷ്ണു അവരോട് പറഞ്ഞു, നമുക്ക് യുദ്ധം ചെയ്ത ജയ്യെന്ന് വിചാരിക്കുന്ന ആ അസുരനെ വധിക്കാം. ബ്രഹ്മാദിദേവന്മാർ ഇപ്രകാരം കാര്യങ്ങളൊക്കെ പറഞ്ഞുറപ്പിച്ച് അവരവരുടെ വാഹനങ്ങളെ യുദ്ധക്കളത്തിലേക്ക് പുറപ്പെട്ടു. ഹംസാരൂഢനായ ബ്രഹ്മാവും ഗരുഡന്റെ പുറത്ത് കയറി വിഷ്ണുവും വൃഷഭവാഹനത്തിലേറി മഹാദേവനും ഐരാവതത്തിന്റെ പുറത്ത് കയറി ഇന്ദ്രനും പോത്തിന്റെ പുറത്ത് കയറി യമധർമ്മരാജാവ് യുദ്ധത്തിലേക്ക് പോയാ യുദ്ധക്കളത്തിലേക്ക് നീങ്ങി. അപ്പോഴേക്കും മദോത്കടനായ മഹിഷാസുരന്റെ സൈന്യങ്ങളും യുദ്ധത്തിന് തയ്യാറായി. വാള്, കുന്തം, വാരിക്കുന്തം, മഴുകുവേലി തുടങ്ങിയ ആയുധങ്ങളും എടുത്ത് അസുര സൈന്യം യുദ്ധം തുടങ്ങി. പ്രധാന സേനാപതിയായ ചിക്ഷുരൻ മതയാനയുടെ പുറത്ത് കയറി യുദ്ധത്തിനിറങ്ങി. അവൻ ബാണങ്ങളെടുത്ത് ഇന്ദ്രനെ താടിച്ചു. ഉടനെ ഇന്ദ്രൻ പ്രത്യസ്ത്രങ്ങളെ കൊണ്ട് ചിക്ഷുരന്റെ ബാണങ്ങളെ മുറിച്ചു തള്ളി. ഇന്ദ്രൻ അർദ്ധചന്ദ്രം കൊണ്ട് അവന്റെ മാറി ശക്തമായി കൊടുത്തുരട്ടി. ചിക്ഷുരൻ ആനപ്പുറത്ത് നിന്ന് മൂർച്ഛിച്ചു നിലത്ത് വീണു. ഇന്ദ്രൻ ആനയുടെ തുമ്പിക്കരത്തിലേക്ക് തന്റെ വജ്രായുധം തൊടുത്തു വിട്ടു. വജ്രായുധത്തിന്റെ അടിയേറ്റ് ആന പട ഭേദിച്ച് പുറത്തേക്കോടി. ഇത് കണ്ട് കോപം വന്ന മഹിഷൻ എന്ത് ചെയ്തു? വിടാരനെ സൈന്യാധിപതിയാക്കി യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങി. മഹിഷാസുരൻ ആജ്ഞാപിച്ചു, വിടാല, വേഗം ഇന്ദ്രനെയും മറ്റുള്ള ദേവന്മാരെയും വധിച്ച് വരിക. മഹിഷാസുരന്റെ ആജ്ഞ അനുസരിച്ച് വിടാലൻ ആനപ്പുറത്ത് കയറി ഉമ്പർമോന്റെ നേർക്ക് വാശിയോടെ ചെന്നു. വിടാലന്റെ വരവ് കണ്ട് ക്രോധാകുലനായ ഇന്ദ്രൻ സർപ്പബാണങ്ങളെ വിടാലന്റെ നേർക്കയച്ചു. വിടാലൻ അവയൊക്കെ ബാണങ്ങളെ കൊണ്ട് ഖണ്ഡിച്ച് ഇന്ദ്രന്റെ നേർക്ക് ശസ്ത്രങ്ങൾ വേഗത്തിൽ അയക്കാൻ തുടങ്ങി. ഇന്ദ്രൻ ആ ശസ്ത്രങ്ങളെല്ലാം ഖണ്ഡിച്ച് വിടാലന്റെ നേർക്ക് കൂരമ്പുകൾ അയച്ച് അവന്റെ ദേഹം മൂടി. ഇന്ദ്രൻ ഗദ കൊണ്ട് ആനയുടെ തുമ്പിക്കൽ കൊടുത്തു ഒരടി. വേദന കൊണ്ട് പൊളഞ്ഞ ആന എന്താക്കി? ചിഹ്നം വിളിച്ച് വാലും പൊക്കി ഓടടാ ഓട്ടം. അങ്ങനെ ദൈത്യന്റെ സൈന്യം പല വഴിക്ക് ഓടിപ്പോയി. ആന തിരിഞ്ഞോടിയപ്പോൾ ആ അസുരൻ തേരിൽ കയറി സുരന്മാരോട് യുദ്ധം ചെയ്യാൻ തുടങ്ങി. രണ്ടുപേരും തമ്മിലുള്ള ഘോരമായ യുദ്ധത്തിൽ ഇന്ദ്രൻ ക്ഷീണിതനായത് കണ്ട് സുരന്മാർ ഇന്ദ്രന്റെ മകനും പരാക്രമിയുമായ ജയന്തനെ മുന്നിൽ നിർത്തി യുദ്ധം തുടങ്ങി.
ജയന്തൻ കൂർത്തുമൂർത്ത ബാണങ്ങളെ വിടാലന്റെ മാറിടം ലക്ഷ്യമാക്കി അയച്ചു. ആ ബാണങ്ങളേറ്റ് വിടാലൻ മൂർച്ഛിച്ച് തേരിൽ വീണു. തന്റെ സ്വാമിയുടെ അവസ്ഥ കണ്ട് അവന്റെ സൂതൻ തേര് തിരിച്ചോടിച്ചു. വിടാലന്റെ സൂതൻ. ഇത് കണ്ട് ദേവന്മാരെന്ത് ചെയ്തു? വിജയാഘോഷം മുഴക്കി ദുന്ദുഭിനാദ ശബ്ദവും ജയ ജയാ ശബ്ദവും ആ പോർക്കളത്തിൽ മാറ്റൊലി കൊണ്ടു. അപ്പൊ എല്ലാവരും ശചീപതിയെ വാഴ്ത്തിയത് കൊണ്ട് രോഷാകുലനായ മഹിഷാസുരൻ ദൈത്യാധിപനായ താമ്രൻ എന്ന മന്ത്രി യുദ്ധക്കളത്തിലിറക്കി. ദൈത്യനെ ഇടമുറിയാതെ തുടങ്ങിയില്ലേ ശരങ്ങൾ കൊണ്ട് ദേവന്മാരുടെ മേൽ വർഷിക്കാൻ. ഇത് കണ്ട് വരുണദേവൻ പാശവുമെടുത്ത് യുദ്ധത്തിനിറങ്ങി. പോത്തിൻ പുറത്ത് കയറി യമധർമ്മരാജാവും കൂടെ എത്തി. ശസ്ത്രായുധങ്ങളെടുത്ത് ദേവന്മാരും അസുരന്മാരും ഉഗ്രമായ യുദ്ധം തുടങ്ങി. യമധർമ്മരാജാവ് കാലദണ്ഡെടുത്ത് താമ്രൻ ഊക്കോട് താടിച്ചു. അതാണ് ശരി, യമധർമ്മന്റെ ഇത് എന്നാണ് ആ കാലദണ്ട് കൊണ്ടിട്ട് മരിച്ചിട്ടായിരുന്നു എന്താ അത്ഭുതം അത്. താമ്രൻ എന്നിട്ടൊരു കൂസലും കൂടാതെ രണഭൂമിയിൽ ധൈര്യത്തോടെ നിന്നു. അവൻ വീണ്ടും ബാണങ്ങളേക്കാൻ തുടങ്ങി. ദേവന്മാരും അസുരന്മാരോട് നിൽക്ക് നിൽക്ക് ആക്രോശിച്ചുകൊണ്ട് ബാണങ്ങളെ തൊടുത്തു വിട്ടു. ആ ബാണങ്ങൾ ശരീരത്തിൽ തറച്ച് താമ്രൻ പോർക്കളത്തിൽ മൂർച്ഛിച്ചു വീണു. സൈന്യങ്ങൾ നാലുപാടും ചിതറി ഓടിപ്പോയി. അങ്ങനെ തൽക്കാലം ആ ദൈത്യ സൈന്യത്തിന്റെ പരാജയം വന്ന സ്ഥലത്താണ് അഞ്ചാം അധ്യായം സമർപ്പിക്കുന്നത്. ഇനി ആറാം അധ്യായത്തിൽ ദേവദാനവ യുദ്ധമാണ് വർണ്ണിക്കുന്നത്. യമന്റെ ദണ്ണുകൊണ്ട് താമ്രൻ മൂർച്ഛിച്ചു വീണപ്പോൾ കടുത്ത കോപത്തോടുകൂടി മഹിഷൻ കൂറ്റൻ ഗദയുമെടുത്ത് ദേവന്മാരുടെ നേർക്ക് പാഞ്ഞു ചെന്നു. മതോന്മത്തനായ മഹിഷൻ ഐരാവതത്തിന്റെ പുറത്തിരുന്ന് യുദ്ധം ചെയ്യാൻ ഇന്ദ്രന്റെ ബാഹുമൂലത്തിൽ ഗദ കൊണ്ട് ഉപ്പോടെ അടിച്ചു. ഇന്ദ്രൻ തന്റെ വജ്രായുധം കൊണ്ട് ആ ഗദയെ ഖണ്ഡിച്ച് മഹിഷന്റെ നേർക്ക് അടിക്കാനായി ഓടി അണഞ്ഞു. അപ്പോഴോ ദൈത്യന്മാർ അവരുടെ വിവിധായുധങ്ങളും എടുത്ത് ഘോരമായ യുദ്ധം തുടങ്ങിയില്ലേ. ഇത് കണ്ട് മുനിമാർ ലോകം മുച്ചൂടും മുടിഞ്ഞു പോകുമോ എന്ന് പോലും ഭയപ്പെട്ടു പോയി എന്നാ പറയണത്. മഹിഷൻ തന്റെ ശാംബരീമായയെ പ്രയോഗിച്ചു. എവിടെ നോക്കിയാലും മഹിഷാസുരൻ തന്നെ. ദേവസൈന്യത്തിൽ ഓരോരുത്തരോടും ഓരോ മഹിഷൻ യുദ്ധം ചെയ്യുന്നത് പോലെ ദേവന്മാർക്ക് തോന്നി. മഹിഷാസുരന്റെ മായാപ്രയോഗം കണ്ട് ഇന്ദ്രൻ ഭയപ്പെടുകയും ഒപ്പം തന്നെ അത്ഭുതപ്പെടുകയും ചെയ്തു. മറ്റു ദേവന്മാരും പേടിച്ചോടിപ്പോകാൻ ഒരുങ്ങി. അവർ ത്രിമൂർത്തികളെ സ്മരിച്ചു. സ്മരിച്ച മാത്രയിൽ അവർ തങ്ങളുടെ വാഹനങ്ങളിലായി രണഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടു. ആര് പ്രത്യക്ഷപ്പെട്ടു? ത്രിമൂർത്തികൾ.
മഹിഷന്റെ മായ കണ്ട് അത്ഭുതപ്പെട്ട വിഷ്ണു തന്റെ സുദർശന ചക്രത്തെ പ്രയോഗിച്ചപ്പോൾ ആ തേജസ്സിൽ മഹിഷാസുരന്റെ മായ മാഞ്ഞുപോയി. അപ്പോൾ സൃഷ്ടിസ്ഥിതി അന്ധകാരികളായ ത്രിമൂർത്തികളെ കണ്ടവൻ തന്റെ ഇരുമ്പോലൊക്കെ എടുത്ത് കൊടുത്തില്ലേ, കൊടുക്കാൻ വേണ്ടി ഓടി എടുത്തു. ദൈത്യന്മാർ ശരമാരി കൊണ്ട് ദേവന്മാരെയും ദേവന്മാർ ദൈത്യന്മാരെയും ആക്രമിക്കാൻ തുടങ്ങി. ഗംഭീരപ്പെട്ട യുദ്ധം തന്നെ. അന്ധകൻ വിഷം പുരട്ടിയ അമ്പ് ഹരിയുടെ നേർക്ക് തൊടുത്തു വിട്ടു. ആ ബാണങ്ങൾ തന്റെ അടുത്തെത്തുന്നതിന് മുമ്പേ തന്നെ ഹരി അവയെ ഖണ്ഡിച്ചു. പിന്നല്ല, ഇപ്രകാരം അതിഭയങ്കരമായ യുദ്ധം 50 ദിവസം പിന്നിട്ട്, ഒന്നും രണ്ടും ദിവസമല്ല കേട്ടോ, 50 ദിവസം. ബാഷ്കളൻ ശക്രനോടും മഹിഷൻ രുദ്രനോടും ത്രിനേത്രൻ യമനോടും ശ്രീധനോട് മഹാഹനുവും വരുണനോട് അസുലോമാവും ഏറ്റുമുട്ടി. വലിയ വലിയ ആൾക്കാർ വലിയ വലിയ ആൾക്കാരോട് ഏറ്റുമുട്ടി. അന്ധകൻ തന്റെ ഗതയെടുത്ത് ഗരുഡന് കൊടുത്തു ഒരടി. വേദന കൊണ്ട് പൊളഞ്ഞു പോയിട്ടോ താർക്ഷൻ. ആ താർക്ഷൻ രമാവതി തലോടി ആശ്വസിപ്പിച്ചു. സാരമില്ല, സാരം, അതൃക്കൈ കൊണ്ടൊന്ന് തടവിയാൽ തന്നെ എല്ലാ വേദനയും പോവുമല്ലോ. ഹരി പെട്ടെന്ന് ശാർഗം എന്ന വില്ലെടുത്ത് കുലച്ച് അന്ധകന്റെ ശരീരത്തിലേക്ക് അനവധി ബാണങ്ങൾ അയച്ചു. വിഷ്ണുവിന്റെ ബാണങ്ങളൊക്കെ തന്നെ ദൈത്യനും ഖണ്ഡിച്ചു ഖണ്ഡിച്ചു ഖണ്ഡിച്ചു. വിഷ്ണു തന്റെ സുദർശന ചക്രത്തെ ദൈത്യന്റെ നേർക്കയച്ചു. ആ ദിവ്യ ചക്രത്തെ ദൈത്യൻ തന്റെ ചക്രം കൊണ്ട് തടുത്തു. മഹാത്ഭുതല്ലേ അതൊക്കെ. ദൈത്യരുടെ മേഘഗർജനം കേട്ട് വാനവർ ഞെട്ടിവിറച്ചു. വിഷ്ണുവിന്റെ ചക്രം നിഷ്പ്രയോജനമായത് കണ്ട് ദേവന്മാർ ദുഃഖിതരായി. ദാനവർ ഹർഷാരവം മുഴക്കുകയും ചെയ്തു. ഇതുവരെ ഭഗവാന്റെ ചക്രം ഒരു കൊള്ളേണ്ടടുത്ത് കൊള്ളാതിരുന്നിട്ടില്ല. ഇതിപ്പോ അതും സംഭവിച്ചു എന്നല്ല പറയുന്നത്. സുരന്മാരുടെ ദീനഭാവം കണ്ട് വിഷ്ണു തന്റെ കൗമോദകി എന്ന ഗദയുമായി അന്ധകനോട് ഏറ്റുമുട്ടി. വിഷ്ണു ആ ഗദ കൊണ്ട് അന്ധകന്റെ മൂർധാവിൽ കൊടുത്തു ഒരടി. ആ അടിയിൽ അവൻ മൂർച്ഛിച്ച് നിലംപതിച്ചു. അന്ധകൻ വീണത് കണ്ട് മഹിഷാസുരന് വന്നില്ലേ ദേഷ്യം. ആ ദേഷ്യത്തോടു കൂടി വിഷ്ണു കൂടി ഞെട്ടുന്ന വിധം അട്ടഹസിച്ചുകൊണ്ട് വിഷ്ണുവിന്റെ അടുത്തെത്തി. അത് കണ്ട് മാപതി സുരന്മാർക്ക് മേൽ ബാണങ്ങൾ വർഷിക്കാൻ തുടങ്ങി. ആ ദൈത്യൻ ആകാശത്തിൽ വെച്ച് തന്നെ അവയൊക്കെ മുറിച്ചിട്ടു. മാപതി എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവാണ്. മാന്ന് പറഞ്ഞാല് രമാദേവി. യുദ്ധം മുറുകിക്കൊണ്ടിരിക്കുമ്പോൾ വിഷ്ണു തന്റെ കൗമോദകെടുത്ത് മഹിഷന്റെ മൂർത്താവിൽ കൊടുത്തു ഒരടി. മഹിഷൻ മൂർച്ഛിച്ച് നിലത്ത് വീണു. എന്നാൽ നിമിഷാർദ്ധം കൊണ്ട് മഹിഷൻ എഴുന്നേറ്റു. ഇരുമ്പുലക്കെ എടുത്തിട്ട് ഹരിയുടെ മസ്തകത്തിൽ കൊടുത്തു ഒരടി. അടിയേറ്റ് ക്ഷതത്തിൽ അധോക്ഷജൻ മൂർച്ഛിച്ചു പോയി. ഭഗവാൻ മൂർച്ഛിച്ചു പോയിന്ന്. ഉടനെ താർക്ഷൻ ഹരിയെ എടുത്ത് പോർക്കളം വിട്ടു.
എന്താ, ഭഗവാൻ പോർക്കളം വിട്ട സമയത്ത് മറ്റു ദേവന്മാരും രണഭൂമിയിൽ നിന്ന് പിന്തിരിഞ്ഞു. ദേവന്മാരുടെ പരിദേവനം കേട്ട് ഹരൻ രോഷാകുലനായി, അതായത് മഹാദേവൻ തന്റെ ശൂലം കൊണ്ട് ദൈത്യരാജനെ പ്രഹരിച്ചു. അവന്റെ വേൽ കൊണ്ട് തടുത്തതിന് ശേഷം അതുകൊണ്ട് തന്നെ കൊടുത്തു ശംഭുവിന്റെ മാറിലേക്കൊരു കുത്ത്. എന്നിട്ട് യാതൊരു കൂസലും കൂടാതെ ഭഗവാൻ മഹാദേവൻ അവനോട് എതിർത്ത് നിന്നു. അപ്പോഴേക്കും ഹരിയും മൂർച്ചയിൽ നിന്നുണർന്ന് അവനോട് എതിർക്കാൻ തുടങ്ങി. എത്ര ആളെതിർത്തിട്ട് ഇവന് യാതൊരു കൂസലുമില്ല. ചക്രശൂലങ്ങൾ ധരിച്ച് വീരാധിവീരരായ ഹരിയും ഹരനും നിൽക്കുന്നത് കണ്ട് കോപം പൂണ്ട മഹാഭുജനായ മഹിഷാസുരൻ പോത്തിന്റെ രൂപത്തിൽ വലിയ വാല് വീശിക്കൊണ്ട് ഒച്ചത്തിൽ മുക്കറയിട്ട് സുരന്മാരുടെ നേർക്ക് പാഞ്ഞു ചെന്നു. ഭീമാകാരമായ ശരീരത്തിലെ വലിയ കൊമ്പുകളെ കൊണ്ട് പർവ്വത ശൃംഗങ്ങളെ അടർത്തിയെറിഞ്ഞും ഹരിശങ്കരന്മാർ കൂർത്ത മൂർത്ത ശരങ്ങളെ മഹിഷന്റെ നേരെ അയച്ചു. ആ ബാണങ്ങളുണ്ടല്ലോ മഹിഷന്റെ ദേഹത്തിൽ മഴ പോലെ ചെന്ന് പതിച്ചു. കേട്ടോ, അവൻ അദൃശൃംഗങ്ങളെ വാലുകൊണ്ട് ചുറ്റിപ്പിടിച്ച് ഹരിഹരന്മാരുടെ ദേവന്മാരുടെ നേർക്കെറിഞ്ഞു. ആ ശൃംഗങ്ങളെ ഹരി തന്റെ ചക്രം കൊണ്ട് കഷ്ണം കഷ്ണം കഷ്ണാക്കിയിട്ടു. ഉടനെ ഹരി തന്റെ സുദർശന ചക്രത്തെ ദൈത്യന്റെ നേർക്കയച്ചു. ദൈത്യൻ മോഹിച്ച് നിലത്ത് വീണു. എങ്കിലും പെട്ടെന്ന് എഴുന്നേറ്റ ആ പരാക്രമി മർത്യന്റെ രൂപമെടുത്തു. പർവ്വതാകാരം പൂണ്ട മഹിഷനുണ്ടല്ലോ ഗദയും പൊക്കിപ്പിടിച്ച് ഇടി വെട്ടും പോലെ ഗർജിച്ചു. ആ ശബ്ദത്തിന്റെ മുഴക്കം കുറക്കാനെന്ന പോലെ ഭഗവാൻ പാഞ്ചജന്യം മുഴക്കി. ആ ശംഖനാദം കേട്ട് ദൈത്യർ പേടിച്ചരണ്ടു പോകുകയും മുനിമാരും വാനവരും സന്തോഷിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അത്ര ഗംഭീരമായ പാഞ്ചജന്യ ശബ്ദം കേട്ടാൽ ഇതാളാ പേടിക്കാതിരിക്കല്, അവരൊക്കെ പേടിച്ച് ഓടിപ്പോയി. അങ്ങനെ ദേവദാനവ യുദ്ധം എന്ന ആറാം അധ്യായം ഭഗവത് പാദങ്ങളെ സമർപ്പിച്ചു നമ്മൾ. ഇനിയിപ്പോ പരാജിതരായ ദേവന്മാരുടെ കൈലാസയാത്ര, കൈലാസത്തിലേക്ക് എല്ലാവരും കൂടെ എഴുന്നള്ളത്തുണ്ട്. അരി തോറ്റവരല്ല. മഹാവിഷ്ണുവിന്റെ പാഞ്ചജന്യധ്വനി കേട്ട് ഭയഗ്രസ്തരായ ദാനവരെ കണ്ട് മഹിഷാസുരൻ പുതിയ രൂപത്തിലൊരു കൂറ്റൻ സിംഹമായി മാറി. പോരെ, തട്ടക്കൂട്ടം ഞെട്ടി വെട്ടുന്ന ശബ്ദത്തിൽ അലറി കണ്ണ് പുറത്തേക്ക് തള്ളി പിടിച്ചു കൂർത്ത നഖങ്ങൾ നീട്ടി അവൻ ദേവസൈന്യത്തിന്റെ നടുവിലേക്ക് ഇരച്ചു കയറി. നഖങ്ങളെ കൊണ്ട് താർക്ഷന്റെ ദേഹം കീറി മുറിച്ചു. എന്തിനാ പാവത്തിന് ചെയ്യുന്നത്? രക്തത്തിൽ കുളിച്ചു വൈനതേയൻ വിഷ്ണുവിന്റെ ദേഹത്തിലും സാരമായ പരിക്കേൽപ്പിച്ചു. ഉടനെ വിഷ്ണു തന്റെ ചക്രമെടുത്ത് രോഷത്തോടെ ആ മൃഗരാജന്റെ നേർക്ക് ആഞ്ഞൊരടി കൊടുത്തു. ഉടനെ അവനൊരു കൂറ്റനായി പോത്തായി മാറി. കൊമ്പ് കൊണ്ട് വിഷ്ണുവിനെ താടിച്ചു. മാറിടത്തിൽ കൊമ്പ് കൊണ്ട് കുത്തേറ്റ വിഷ്ണു യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് വൈകുണ്ഠത്തിലേക്ക് പോയി. എനിക്ക് കയ്യയച്ചു ഭഗവാൻ. ഈ ദൈത്യനെ കൊല്ലുക അസാധ്യമാണെന്ന് കണ്ട് ഹരനും ഉടനെ കൈലാസത്തിലേക്ക് ഗമിച്ചു. ബ്രഹ്മാവും പിന്നീട് അവിടെ നിന്നില്ല. നേരെ സത്യലോകം ലക്ഷ്യമാക്കി അദ്ദേഹം പോയി. ദേവേന്ദ്രൻ തന്റെ വജ്രായുധമായി പോർക്കളത്തിൽ ഉറച്ചു നിന്നു. ആരില്ലെങ്കിലും ഞാനൊരു കൈ നോക്കുന്നാന്ന് വിചാരിച്ചത്. വരുണൻ തന്റെ ആയുധമായ വേൽ കയ്യിലെടുത്തു യമൻ കാലദണ്ഡമെടുത്തു ദൈത്യരെ എതിരിടാൻ ഒരുങ്ങി. കുബേരനും യുദ്ധോത്സാഹത്തോട് ഉറച്ചു നിന്നു. പാവകനും സൂര്യനും ചന്ദ്രനും ദാനവേന്ദ്രനെ എതിരിടാൻ ഒരുങ്ങി നിന്നു. വാനവരുടെ യുദ്ധോത്സാഹം കണ്ട് ദൈത്യസൈന്യവും വാശിയോടെ ബാണങ്ങൾ വർഷിക്കാൻ തുടങ്ങി. രണ്ട് സൈന്യങ്ങളെ മാർത്തലച്ച് യുദ്ധം ചെയ്യുമ്പോൾ മഹിഷൻ തന്റെ കൊമ്പ് കൊണ്ട് പർവ്വത ശൃംഗങ്ങളെ തട്ടിത്തെറിപ്പിച്ച് വാനവരുടെ നേർക്ക് വീശിയെറിയുവാൻ തുടങ്ങി. കൊമ്പ് കൊണ്ട് കുത്തി മലർത്തിയും കൂറ്റൻവാല് കൊണ്ട് വീശിയും കുളമ്പ് കൊണ്ട് ചവിട്ടിയും വാനവ സൈന്യത്തെ തകർത്തു. ഓഹോ, ഭയങ്കരനാണേ. കൂടെ യുദ്ധം ചെയ്തിരുന്ന ഗന്ധർവന്മാരും സുരന്മാരും പേടിച്ചരണ്ടുപോയി. ദേവേന്ദ്രൻ തൻ ആ കൂറ്റൻ പോത്തിന്റെ രൂപം കണ്ട് പേടിച്ച് ഓടടാ ഓട്ടം. ഇന്ദ്രൻ പിൻവാങ്ങിയത് കണ്ട് മറ്റേ ദേവന്മാരും ഇനി ഇവിടെ വന്നിട്ട് കാര്യമില്ല, നമ്മുടെ നേതാവ് പോയാ പിന്നെ പറഞ്ഞ അവരും പോർക്കളം വിട്ടുപോയി. വിജയശ്രീലാളിതനായ മഹിഷാസുരൻ ദേവലോകം കീഴടക്കി. ഇന്ദ്രൻ ഉപേക്ഷിച്ചു ഐരാവതത്തെയും കാമധേനുവിനെയും കൈയടക്കി. ദേവലോകത്തുണ്ടായിരുന്ന മറ്റ് സുരന്മാരെയും അവിടെ നിന്ന് ഓടിച്ചു വിട്ടു. അമരാവതി മുഴുവൻ മഹിഷാസുരന്റെ അധീനത്തിലായി. പോരെ. ഇന്ദ്രന്റെ സിംഹാസനത്തിൽ മഹിഷാസുരൻ കയറിയിരുന്നു. മറ്റ് പ്രധാനികളായ സേനാധിപന്മാരെയും സിംഹാസനത്തിൽ ഇരുത്തി. 100 കൊല്ലം യുദ്ധം ചെയ്ത് ആ ഖലൻ ദേവേന്ദ്രന്റെ ഇന്ദ്രപദവി പിടിച്ചെടുത്തു. പോരെ പൂരം. ദേവന്മാരാകട്ടെ പർവ്വത ഗുഹകളിൽ ഒളിച്ചു താമസിച്ചു ഇവനെ പേടിച്ചിട്ട്. കാലമങ്ങനെ കഴിഞ്ഞ ശേഷം അവർ ബ്രഹ്മദേവന് ശരണം പ്രാപിച്ചു. വേദങ്ങളെയും വേദാംഗങ്ങളെയും ശാസ്ത്രങ്ങളെയും പഠിച്ച് ജ്ഞാനത്തിന്റെ മറുകര കണ്ട ശാന്തസ്വഭാവമുള്ള ബ്രഹ്മപുത്രന്മാർ നിത്യവും വാഴ്ത്തുന്നു ആ വേദഗർഭനെ, പത്മാസനനെ സുരരാർത്തരായി സ്തുതിച്ചു. ദൈത്യരോട് ഏറ്റുമുട്ടി തോറ്റു സ്വർഗവും ഉപേക്ഷിച്ച് കാട്ടിൽ ഗുഹകളിൽ ഒളിച്ചു താമസിക്കുന്ന ഞങ്ങളോട് കരുണ കാണിക്കാത്തത് എന്താണ് എന്നാണ് ചോദിക്കുന്നത്. മക്കൾ എത്ര തന്നെ തെറ്റ് ചെയ്താലും പിതാവിനവരെ കൈയൊഴിയാൻ സാധ്യമാണോ? മനുഷ്യന്റെ ദ്രോഹം സഹിക്കാതെ അവശരായ ഞങ്ങളെ, ഞങ്ങളുടെ തൃപ്പാദ ഭക്തരെ, അങ്ങയുടെ തൃപ്പാദ ഭക്തരെ ഉപേക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ്? എവിടെ പോയി വിളിച്ചാലും അവർ ഞങ്ങളെ തിരഞ്ഞു പിടിച്ച് ദ്രോഹിക്കുന്നു. ദേവലോകം മുഴുവൻ അവന്റെ ഭരണത്തിലായില്ലോ. ബ്രാഹ്മണരുടെ യജ്ഞഭാഗം അവനാണ് എടുക്കുന്നതിപ്പം. അമൂല്യമായ പാരിജാത പുഷ്പത്തെ തലയിൽ ചുടി വിലസുകയാണ് അവൻ. സർവജ്ഞനായ അങ്ങയുടെ തൃച്ചേവടികളെ അടിപണിയുന്ന ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഈ ദാവാഗ്നിയിൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് തേജോനിധിയായ അങ്ങ് മാത്രമാണേ ആശ്രയം. ദേവന്മാരുടെ ഉറ്റമിത്രമായ അങ്ങയെ അല്ലാതെ മറ്റാരെയാണ് ഞങ്ങൾ ആശ്രയിക്കേണ്ടതെന്നൊക്കെ കരഞ്ഞ് കരഞ്ഞ് പറയാൻ തുടങ്ങി.
ദുഃഖാർത്തരായ ദേവന്മാരുടെ പരിദേവനം കേട്ട് ലോകപിതാമഹൻ അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടി മൃദുസ്വരത്തിൽ പറഞ്ഞു, ദേവന്മാരെ, എനിക്ക് എന്തു ചെയ്യുവാൻ കഴിയും? അതന്നെ സത്യം. ഒന്നും ചെയ്യാൻ ഈ ബ്രഹ്മാവിനൊന്നും കഴിയില്ല. അതിനൊക്കെ നമ്മുടെ മഹാവിഷ്ണു തന്നെ വേണം. അവൻ വരലാഭം കൊണ്ട് അഹങ്കരിച്ച് നിൽക്കുകയല്ലേ. സ്ത്രീയാൽ മാത്രമേ അവന് വധിക്കാൻ സാധിക്കൂ. പുരുഷവർഗത്തിന് അവധ്യനാണവൻ. നമുക്കെല്ലാവർക്കും കൂടി പോയി രുദ്രന് ശരണം പ്രാപിക്കാം. സർവകാര്യത്തിനും സാമർഥ്യമുള്ള കൈലാസവാസനെ മുൻനിർത്തി മധുവയിലൂടെ വാസസ്ഥാനമായ വൈകുണ്ഠത്തിൽ പോയി അനന്തര കാര്യങ്ങളെപ്പറ്റി ആലോചിച്ച് തീരുമാനമെടുക്കാം. അവസാന വാക്ക് ഭഗവാന്റെയാണ്. ഹംസാരൂഢനായ അതിൻ മുന്നിലും മറ്റുള്ളവർ പിന്നിലുമായി കൈലാസത്തിലേക്ക് യാത്ര തിരിച്ചു. ഒരു വലിയൊരു ജാഥ. ബ്രഹ്മാവും ദേവന്മാരും തന്നെ അന്വേഷിച്ചു വരുന്നുണ്ടെന്ന് ധ്യാനത്തിൽ കൂടി മനസ്സിലാക്കിയ മഹാദേവൻ സ്വഗൃഹത്തിൽ നിന്ന് പുറത്തു വന്നു നിന്നു. രണ്ടു കൂട്ടരും എനിക്ക് ആടി എൻ്റെ അവത്ത് കറണ്ടയച്ചിട്ട് പുറത്തു വന്നു നിന്നു. രണ്ടു കൂട്ടരും തമ്മിൽ കണ്ട് അഭിവാദ്യമർപ്പിച്ചു. ദുഷ്ടനായ ഉമാപതി, ദുഷ്ടൻ ദുഷ്ടനല്ല, എല്ലാ ദേവന്മാർക്കും പ്രത്യേകം ആസനങ്ങൾ കൊടുത്ത് സ്വീകരിച്ചിരുത്തി കൈലാസത്തിൽ. കുശല പ്രശ്നങ്ങൾക്ക് ശേഷം കൈലാസനാഥൻ ചോദിച്ചു, അല്ലയോ മഹാമതേ, ദേവേന്ദ്രനോടും മറ്റു ദേവന്മാരോടും കൂടി ഇങ്ങോട്ട് പോരാൻ എന്താണ് കാരണം? ബ്രഹ്മാവ് പറഞ്ഞു, ദേവാ, മഹിഷാസുരനെയും ദൈത്യന്മാരെയും ഭയന്ന് സുരന്മാർ പർവ്വത ഗുഹകളിൽ ഒളിച്ചു കഴിയുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനും സുരന്മാരും അങ്ങയെ കാണാൻ വന്നത്. ഇതിന് എന്തെങ്കിലും ഒരു പോംവഴി കണ്ടേ പറ്റൂ. കാര്യത്തിന്റെ ഗൗരവത്തിനെ പറ്റി ചിന്തിച്ച് വേണ്ട പോലെ ചെയ്യുക. ബ്രഹ്മാവിന്റെ വാക്കിലോട്ട് ശങ്കരൻ മന്ദസ്മിതത്തോടു കൂടി പറഞ്ഞു, പത്മജ, അങ്ങാണിതിന് കാരണഭൂതൻ. അങ്ങയുടെ വരദാനം കൊണ്ട് ദർപ്പിതനായാണ് ആ അസുരൻ ഈ അനർത്ഥങ്ങളൊക്കെ വരുത്തി വെച്ചത്. ഇന്നും ഉണ്ടല്ലോ കാരണഭൂതന്മാര്. ഗർവിഷ്ഠനായ അവനെ കൊല്ലാൻ ഏത് സ്ത്രീക്കാണ് സാധിക്കുക? നമ്മുടെ ഭാര്യമാർക്കൊന്നും അവനെ കൊല്ലാൻ സാധ്യമല്ല. അവൻ എനിക്ക് തോന്നുന്നില്ല. ഇവനെ ആർക്കാണ് വധിക്കാൻ കഴിയുക എന്ന് ആലോചിക്കാൻ നമുക്കെല്ലാവർക്കും കൂടി വിഷ്ണു സവിധത്തിലേക്ക് പോകാം. അവിടെ എത്തിയാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ വിഷ്ണു സമർത്ഥനാണ്. ആ ജഗദ്ഗുരു കപടത ഉപയോഗിച്ചും പ്രതിവിധി കാണാൻ സമർത്ഥനാണ്. രുദ്രന്റെ വാക്കുകൾക്കനുസരിച്ച് എല്ലാവരും രുദ്രസമേതനായി നല്ല സമയം ശകുനമാക്കി വിഷ്ണുവിന്റെ മന്ദിരത്തിലെ സമീപത്തേക്ക് അവരവരുടെ വാഹനങ്ങളിൽ യാത്രയായി. ശുഭലക്ഷണമായി സുഗന്ധമുള്ള മന്ദമാരുതൻ വീശി കിളികളുടെ കളകളാരവം ശുഭസൂചകമായി എല്ലാവർക്കും തോന്നി. ആകാശം സ്വച്ഛ നിർമ്മലമായി, എല്ലാം ശുഭമായി തീരുമെന്ന് അവരുടെ മനസ്സ് തീരുമാനിച്ചു. അങ്ങനെ കൈലാസഗമനം എന്നുള്ള 7-ാം അധ്യായം ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചു. ഇനി നാളെ നമുക്ക് നോക്കാം എന്താണ് സംഭവം. ജഗദമ്പയുടെ പ്രാദുർഭാവമാണ്. അപ്പം എന്തെങ്കിലും ഒരു വഴി കാണാതിരിക്കില്ല എന്നുള്ള സമാധാനത്തോടുകൂടി നമ്മൾക്ക് ഇന്നത്തെ ഭാഗം ജഗദ്ഗുരുവായ പൊന്നുതമ്പുരാന്റെയും ജഗദംബികയുടെയും തൃപ്പാദപത്മങ്ങളെ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.